എടാ മോനെ സൂപ്പർ കിട്ടില്ലേ പടം എന്ന് പറഞ്ഞാൽ ഇതാണ് പടം. ഇങ്ങനെ എടുക്കണം. ഫഹദിന്റെ ഒരു കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പടം. സൂപ്പർ.
അത് വേറെ ലെവലാണ്. പോളി പോളി എല്ലാരും കണ്ടിരിക്കേണ്ട സിനിമയാണ്.
ചേട്ടാ, വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നു.
ആ വീണ്ടും വീണ്ടും കാണാൻ തുടങ്ങി. ഞാൻ ഇനി ഒന്നുകൂടി വന്ന് കാണുന്നുണ്ട്. ഞാൻ അടിപൊളി സിനിമയാണ്. ഫഹദ് വേറെ ലെവലായിട്ടുണ്ട്.
ഒന്ന് പറ.
സൂപ്പർ ആയിട്ടുണ്ട്. ഫഹദ് അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്നു.
പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണാം.
അത്ര എൻജോയ് ചെയ്യാൻ പറ്റും.
അതിനുള്ളുണ്ട്, അടിപൊളിയാണ്.
കോമഡിയൊക്കെ?
ഫഹദാണെങ്കിലും പിള്ളേരല്ലേ ഫുൾ ടൈം കോമഡിയാ. ചിരിയോട് ചിരിച്ച് ചിരിച്ച് നമ്മൾ മടുക്കും.
ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷൻസ് ചില സ്ഥലത്തൊക്കെ ഉള്ളൂ, ഉള്ളതെല്ലാം അടിപൊളിയാണ്. സൂപ്പർ.
ഗംഭീരമാണ്. രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ടല്ലോ. രണ്ട്
ആ ഉണ്ട് ഉണ്ട്, നല്ല സ- നല്ല സമയമുണ്ട്, നമുക്ക് കാണാം, നമ്മൾ മടുക്കത്തില്ല. അടിപൊളിയായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്? മൂടാണ്?
സൂപ്പർ.
മൂടാണ്.
ആ നൂറ് നൂറി നൂറ് സൂപ്പർ.
കുറിച്ചിട്ട്.
എന്റർടൈൻമെന്റ് ആണ്.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷനൊക്കെ കൊള്ളാം.
കോമഡിയൊക്കെ കണക്ട് ആവുന്നുണ്ടോ?
കോമഡി എല്ലാം കൊള്ളാം.
നന്നായിട്ട്.
ആ മൊത്തത്തിൽ ഈ പടം രസമായിട്ട് വൈബായിട്ട് കണ്ടുപോകുന്ന കൊള്ളാം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബാക്ക്ഗ്രൗണ്ട് എല്ലാം കൊള്ളാം, മ്യൂസിക്കും എല്ലാം കൊള്ളാം, ചില്ല് ചെയ്ത് കാണാം, രസം.
വരുന്നുണ്ടോ? ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടം ആയിരുന്നു. സൂപ്പർ മൂവി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
നല്ല പടം, നല്ല പടം. ഫഹദിന് നല്ല പെർഫോമൻസ് ആയിരുന്നു.
വീണ്ടും വീണ്ടും കാണാനൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, ഒരു പ്രാവശ്യം കൂടി കാണണമെന്നുണ്ട്.
പ്രാവശ്യം കാണുന്നുണ്ട്. അത്രയ്ക്ക് എൻജോയ്മെന്റ് ഉണ്ട്. എത്ര റേറ്റിംഗ് കൊടുക്കും?
നല്ല അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കും സിനിമ.
കോമഡിയൊക്കെ കണക്ട് ആവുന്നുണ്ടോ?
ആ പിന്നെ.
അതുണ്ട്. ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ?
ഫാമിലി കുഴപ്പമില്ല, എന്റെ ഫാമിലി എൻജോയ് ചെയ്തു.
ഉം.
പടം എന്നൊക്കെ പറഞ്ഞാ ഇതാ ഒരു ഒന്നൊന്നര പാടം. ഫഫയുടെ, ഫഹദ് ഫാസിലിന്റെ. എന്റെ ആളിയാ, നേരത്തെ മറ്റേ ഉണ്ട് അവിടെ, അതൊക്കെ എവിടാ, അതിനെക്കാട്ടി വേറെ ലെവലല്ലേ ഇത്. ആ ക്യാരൊക്കെ പിടിച്ച് ചെയ്യുന്ന ഏടാ മോനെ.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ അല്ല, കോമഡി അല്ല, സെന്റിമെന്റ്സ് അല്ല, എല്ലാം വേറെ ലെവൽ. വേറൊരു ഫഹദ് ഫാസിൽ പറഞ്ഞ പോലെ തന്നെ. അത് വേറൊരു ഫഹദ് ഫാസിലിനെ കൊണ്ട് വെക്കുമെന്ന് ആ പുള്ളിക്കാരൻ സംവിധാനം പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി. അവിടെ ഇരുന്നിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ടൊരു പൂരപ്പറമ്പ് തന്നെയാണ് aavesham എന്ന് പറഞ്ഞ ടൈറ്റിൽ കറക്റ്റ് സത്യം. aavesham ഇനി തിയേറ്ററായാലും കത്തിക്കാനും സന്തോഷം. അതിനകത്ത് കിടന്ന് തുള്ളിയാണോ അർമാദിക്കാണോ ഒന്നും പറയാൻ പറ്റില്ല. അടിപൊളി. സത്യം പറഞ്ഞ ഫഹദ് ഫാസിൽ ഉവ്വ്, നിങ്ങളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അടിപൊളി, കിടുക്കി. ആ ഫഹദ് ഫാസിൽ മാത്രമല്ല, അതിനകത്ത് അഭിനയിച്ച എല്ലാവരും. പിന്നെ സ്പെഷ്യൽ thanks സംവിധായകൻ, അടിപൊളി.
അടിപൊളി, ഒന്നും പറയാനില്ല.
കൊള്ളാം. ഫഹദ് ഫാസിൽ സൂപ്പറായിരുന്നു. നല്ല കളർഫുൾ പടമായിരുന്നു.
പൊളി പൊളി.
പൊളിപ്പടം, സീൻ.
അടിപൊളി പടം. ഫഹദിന്റെ ആറാട്ട് നടക്കുന്നു. അത് അടിപൊളിയാക്കിയേക്കണ്. ഇനി ഒന്നും പറയാനില്ല. ഈ പെരുന്നാൾ ഫഹദിനുള്ളതാ.
അടിപൊളി. ഞങ്ങൾ ഒമ്പത് പേരുണ്ട്. ഒമ്പത് പേർക്കും നല്ല ഇഷ്ടമായി പടം.